നമസ്കാരം, Kerala hi tech Farming-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രബിൻ. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരാണ്. കൊടുങ്ങല്ലൂർ അസ്മാബി കോളേജിൻ്റെയൊക്കെ അടുത്താണ്. അപ്പോൾ നമ്മളൊരു കോഴിക്കൂടും കൊണ്ടുവന്നുള്ളതാണ് കേട്ടോ. ഒരു ആറ് രണ്ട് സൈസുള്ളൊരു ഹൈടെക് കോഴിക്കൂട് കൊണ്ടുവന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ വിശേഷത്തിലേക്കാണ് നമ്മൾ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ആറ് രണ്ടാണ് ഇതിൻ്റെ സൈസ്. ആറടി നീളം, രണ്ടടി വീതി, കൂടിൻ്റെ ഉള്ളുയരം രണ്ടടി, കാലുയരം മൂന്നടി. അപ്പോൾ തീറ്റപാത്രത്തിൻ്റെ അളവും കൂടിയാണെങ്കിൽ നമുക്ക് ആറ് മൂന്ന് പറയാം കേട്ടോ. ഈ കൂടിൻ്റെ സൈസ് ആറ് മൂന്ന് വേണമെങ്കിൽ പറയാം. ആറ് മൂന്നല്ല, ആറ് രണ്ടാണ് കൂടിൻ്റെ ഉള്ളളവാണ് നമ്മളെപ്പോഴും പറയാം. അപ്പോൾ ആറടി നീളം, രണ്ടടി വീതി, പിന്നെ കൂടിൻ്റെ ഉള്ളിൽ ഉള്ളിലത്തെ ഉയരമാണ് ഈ പറഞ്ഞത് രണ്ടടി തന്നെ. പിന്നെ കാലുയരം മൂന്നടി വരും. അപ്പോൾ നമ്മളൊരു കട്ടയും വെച്ച് അത്യാവശ്യം നല്ല ഹൈറ്റായി. പിന്നെ മറ്റുള്ള ജീവികളുടെ ശല്യമൊന്നും ഉണ്ടാവില്ല. പിന്നെ അടിയിൽ പ്രൊട്ടക്ഷൻ മെഷ് ഉണ്ട്, ഫ്രണ്ടിലുണ്ടല്ലോ തീറ്റ പാത്രം ഉണ്ടാവും, അതിൻ്റെ അടിയിൽ കൂടെ മുട്ട ഉരുണ്ട് ഇങ്ങോട്ട് വരും. കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഉണ്ട്, ഇതുമാതിരി മുട്ട അവിടെ ഇട്ടാൽ നേരെ ഉരുണ്ട് ഇവിടെ വരും, മുട്ട പൊട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത്രയും സ്ലോപ്പ് നമ്മൾ പ്ലാൻ ഇതായിട്ട് കൊടുത്തിട്ടുള്ളതാണ്. കണ്ടോ, അപ്പോൾ അത് ഉരുണ്ട് പതുക്കനെ പതുക്കനെ ഉരുണ്ട് വരുള്ളൂ, അല്ലെങ്കിൽ കോഴിയുടെ കാലുമ്മിലൊക്കെ തട്ടി പതുക്കനെ ഉരുണ്ട് വരുള്ളൂ. അതുകൊണ്ട് മുട്ട പൊട്ടില്ല കേട്ടോ. പിന്നെ നമ്മളെ ത്രീ സിക്സ്റ്റി നിപ്പിള്, അപ്പോൾ എല്ലാ സൈഡിൽ നിന്നും കൊത്തി കുടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ അടിയിലും മേലും ഡബിൾ ലെയർ മെഷ് ഉണ്ട് കേട്ടോ. മേലും മെഷ് ഉണ്ട്, അടിയിലും മെഷ് ഉണ്ട്. അപ്പോൾ മറ്റുള്ള ജീവികൾ ഇവരെ കാല് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മെഷ് കൊടുത്തുള്ളത്. പിന്നെ ഒന്നിക്കര പത്ത് കഴിഞ്ഞ മെഷാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ലൈഫ് കിട്ടും കൂടിന്, അത്യാവശ്യം നമുക്ക് കാലങ്ങളിൽ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തീരെ മെയിൻ്റെനൻസ് ചെയ്തില്ലെങ്കിൽ കംപ്ലൈൻറ്റ് വരും. അതൊന്നും നമ്മൾ ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഒരു മൂന്നാല് കൊല്ലത്തേക്കൊന്നും കംപ്ലൈൻറ്റ് വരില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ മെയിൻ്റെനൻസ് ചെയ്തില്ലെങ്കിൽ എന്തായാലും പോകും. ഇതിൽ മെയിനായിട്ട് അടിഭാഗമാണ് എന്ന് പറയുക തുരുമ്പ് പിടിക്കുക. അതായത് നമ്മൾ കോഴീനിട്ടിട്ട് ചിലവർ ചെയ്യാറുണ്ട്, ഒരു ആറ് മാസം കോഴീനിട്ട് പിന്നെ കോഴീനിട്ടില്ല, അപ്പോൾ ആ അടിഭാഗത്ത് നെറ്റ് തുരുമ്പ് പിടിക്കും. അതുകൊണ്ടാണ് അങ്ങനെ കംപ്ലൈൻറ്റ് വരുന്നത്. പിന്നെ നമ്മളെ വേസ്റ്റ് ട്രേ, നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റ് ട്രേ ആണ്. അത്യാവശ്യം നല്ല ഈട് നിൽക്കണതാണ് കേട്ടോ. നമുക്ക് വെള്ളമടിച്ചൊക്കെ കഴുകാനൊക്കെ പറ്റും. മറ്റേ ഇരുമ്പിൻ്റെയൊക്കെ വേസ്റ്റ് ട്രേ ഒറ്റ കൊല്ലം കൊണ്ട് അത് ദ്രവിച്ചാൽ പോയി കിട്ടും. അത് നമുക്ക് അനുഭവസ്ഥരാണ്. നമ്മൾ പണ്ടൊക്കെ ഇരുമ്പിൻ്റെ ചെയ്ത് കൊടുത്തിരുന്നത്, അത് നിർത്തിയിട്ട് പ്ലാസ്റ്റിക് ആക്കിയത് കാരണമാണ്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഇതിൽ നിന്നൊരു ഡ്രോപ്പറിൽ നിന്നൊരു കണക്ഷൻ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് തെങ്ങിൻ്റെ ഇടയ്ക്കൊക്കെ കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പിന്നെ അവിടെ ഒരു ബക്കറ്റ് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് വെള്ളമടിച്ചെടുക്കാം. വേണമെങ്കിൽ വടിച്ച് എടുത്തിട്ട് ബാക്കിയുള്ള നമുക്ക് കഴുകി കളയാൻ വൃത്തിയാക്കാൻ പറ്റും. അതായത് നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിൽ വേണമെങ്കിൽ കൊണ്ടുവയ്ക്കാം. അത്രയും ക്ലീനായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ വേസ്റ്റ് ട്രേ സെറ്റ് ചെയ്തുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ക്ലീൻ ആക്കാനും എളുപ്പമാണ്, സ്മെല്ലും കുറയും. ഡെയിലി ക്ലീൻ ആക്കുകയാണെങ്കിൽ സ്മെല്ലും കുറയും. ആ ചെടിയാണെങ്കിൽ ഇങ്ങനെ പൈപ്പുണ്ടെങ്കിൽ സുഖമായിട്ടാണ്ട് ചൂലുകൊണ്ട് അടിച്ച് അല്ലെങ്കിൽ വൈപ്പിലോട്ട് അടിച്ച് ക്ലീൻ ആക്കി എടുക്കാം.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ കൂടിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ആവശ്യക്കാരനെ വിളിച്ച് ബുക്ക് ചെയ്താൽ മതി. നമ്മൾ നമ്പറൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ആയിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ കമൻറ്റിലൊന്നും നമുക്ക് റിപ്ലൈ തരാൻ പറ്റിയെന്ന് വരില്ല എപ്പോഴും. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ നമുക്ക് ഈവനിങ്ങിൽ നമ്മൾ ചെക്ക് ചെയ്തിട്ട് അതിന് റിപ്ലൈ തരും. ഒരുപാട് മെസ്സേജുകൾ വരുന്നില്ല, അപ്പോൾ എല്ലാം നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല. വാട്സപ്പിലാകുമ്പോൾ നമ്മളെപ്പോഴും ഈവനിങ്ങിൽ ചെക്ക് ചെയ്തിട്ട് അതിന് റിപ്ലൈ കൊടുക്കും കേട്ടോ. ഫോൺ വിളിച്ചിട്ട് കിട്ടില്ലെങ്കിലത്തെ കാര്യമാണ് പറഞ്ഞത്. ഫോൺ വിളിച്ചിട്ട് ബുക്ക് ചെയ്താലും മതി. അപ്പോൾ പരമാവധി ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ കൂടിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.